ഭിക്ഷയും കൊണ്ട് എന്നും വരാറുള്ള സമയം കഴിഞ്ഞിട്ടും മക്കൾ മടങ്ങിയെത്താത്തതിൽ കുന്തി ചിന്താമഗ്നയായി ഇരിക്കുകയായിരുന്നു. അവർക്കെന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന് ആലോചിച്ചിരിക്കവെയാണ് പുറത്തുനിന്നും അവരുടെ ശബ്ദം കേട്ടത്. അമ്മേ, ഞങ്ങളിതാ ഭിക്ഷയുമായി മടങ്ങി വന്നിരിക്കുന്നു. കേട്ടയുടനെ തന്നെ കുന്തി തിരിച്ചും പറഞ്ഞു, ഇന്നത്തെ ഭിക്ഷ നിങ്ങൾ എല്ലാവരും കൂടി അനുഭവിച്ചു കൊള്ളുവിൻ. ഇതും പറഞ്ഞ് പുറത്തു ചെന്ന് നോക്കിയപ്പോഴാണ് ഭിക്ഷ എന്നവർ പറഞ്ഞത് പാഞ്ചാലിയെക്കുറിച്ചാണെന്ന് കുന്തിക്ക് മനസ്സിലായത്. അതിസുന്ദരിയായ പാഞ്ചാലിയെ കണ്ട് സന്തോഷം തോന്നിയെങ്കിലും താൻ പറഞ്ഞതോർത്ത് കുന്തിക്ക് വിഷമവും ഉണ്ടായി. താൻ പറഞ്ഞത് അസത്യമാകാതിരിക്കാനും മക്കൾക്ക് അധർമ്മം ബാധിക്കാതിരിക്കാനുമുള്ള ഉപായം എന്താണെന്ന് ആലോചിക്കുവാൻ കുന്തി ധർമ്മപുത്രനോട് തന്നെ ആവശ്യപ്പെട്ടു. ശേഷം പാണ്ഡവരെല്ലാവരും കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തി. പാഞ്ചാലി അഞ്ചു പേരുടെയും പത്നിയായിരിക്കുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ ഭവനത്തിലേക്ക് കൃഷ്ണനും ബലരാമനും എത്തുന്നത്. പരസ്പരം കേട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും അവരന്യോന്യം കണ്ടുമുട്ടുന്നത് അപ്പോഴായിരുന്നു. പരസ്പരം തിരിച്ചറിഞ്ഞ് കുശലപ്രശ്നത്തിനു ശേഷം യുധിഷ്ഠിരൻ കൃഷ്ണനോട് ചോദിച്ചു, ഞങ്ങളിവിടെ അജ്ഞാതരായി ആരോരും അറിയാതെ ജീവിക്കുന്ന വിവരം നിങ്ങളെങ്ങനെയാണ് അറിഞ്ഞത്? കൃഷ്ണൻ മറുപടി പറഞ്ഞു, പാഞ്ചാല കൊട്ടാരത്തിൽ കണ്ട പരാക്രമങ്ങളൊക്കെ പാണ്ഡവർക്കല്ലാതെ മറ്റാർക്കാണ് ചെയ്യുവാൻ കഴിയുക? നിങ്ങൾ കൗരവരുടെ ചതിയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോന്നത് ഭാഗ്യം തന്നെ. ഇനി നിങ്ങൾക്ക് സർവമംഗളവും ഉണ്ടാവട്ടെ. ശേഷം അവരവിടെ നിന്നും ഇറങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ധൃഷ്ടദ്യുമ്നന്റെ ചില ചാരന്മാരും ഉണ്ടായിരുന്നു. തന്റെ സഹോദരിയുടെ പതിയും കുടുംബക്കാരും ആരാണെന്നന്വേഷിക്കുവാൻ ധൃഷ്ടദ്യുമ്നൻ അയച്ചതായിരുന്നു അവരെ. പാണ്ഡവർ പാഞ്ചാലിയോടൊപ്പം കൊട്ടാരത്തിൽ നിന്നും ഭവനത്തിലെത്തിയതു മുതൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ചാരന്മാരും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. കണ്ട കാര്യങ്ങളെല്ലാം തന്നെ അവർ ധൃഷ്ടദ്യുമ്നനെ അറിയിച്ചു. മാത്രമല്ല, അവർ തനിച്ചിരിക്കുമ്പോൾ ഏറെ സമയത്തും യുദ്ധമുറകളെപ്പറ്റിയും ആയുധ പ്രയോഗങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത് എന്നും ചാരന്മാർ പറഞ്ഞു. എല്ലാം കേട്ട ശേഷം അവർ ബ്രാഹ്മണരല്ലെന്നും വേഷം മാറി നടക്കുന്ന ക്ഷത്രിയരാണെന്നും ധൃഷ്ടദ്യുമ്നൻ ഊഹിച്ചു. ശേഷമത് അദ്ദേഹം പിതാവായ ദ്രുപദ രാജാവിനെയും അറിയിച്ചു. ദ്രുപദനാവട്ടെ എല്ലാം കേട്ട ശേഷം കാര്യങ്ങളെല്ലാം ഒന്നുകൂടി അന്വേഷിച്ചു വരുവാനായി ഒരു പുരോഹിതനെ പാണ്ഡവരുടെ അടുത്തേക്ക് അയച്ചു.
അദ്ദേഹം അവിടെ ചെന്ന് പല വിധത്തിലും ശ്രമിച്ചു നോക്കിയെങ്കിലും യുധിഷ്ഠിരൻ യാഥാർത്ഥ്യമൊന്നും വെളിപ്പെടുത്തിയില്ല. പുരോഹിതന്റെ ദൗത്യം സഫലമായില്ലെന്നു കണ്ട ദ്രുപദൻ ശേഷം അവരെയെല്ലാം അരമനയിലേക്ക് ക്ഷണിക്കുവാൻ തീർച്ചപ്പെടുത്തി. കൊട്ടാരത്തിൽ കേമമായ ഒരു സദ്യ തയ്യാറാക്കി മകളെയും കുടുംബത്തെയും കൂട്ടിക്കൊണ്ടുവരുവാൻ ഒരു സന്ദേശവാഹകനെ അയച്ചു. ആ ക്ഷണം നിരസിക്കുന്നത് നല്ലതല്ലെന്ന് കരുതി പാണ്ഡവർ ദ്രൗപദിയോടും അമ്മയോടുമൊപ്പം കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. ദ്രുപദനാവട്ടെ അവരെ രാജകീയമായി തന്നെ സ്വീകരിച്ച ശേഷം ഒരു പ്രദർശനശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെയാണെങ്കിൽ പൂജാദ്രവ്യങ്ങൾ, യുദ്ധോപകരണങ്ങൾ, കാർഷികോപകരണങ്ങൾ മുതലായവയെല്ലാം തന്നെ ഒരു മേശപ്പുറത്ത് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ കാണുവാനായി ചെന്ന പാണ്ഡവർ നേരെ ചെന്ന് ആയുധങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുവാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ തന്നെ ദ്രുപദൻ ഉറപ്പിച്ചു, ഇവർ ആയുധാഭ്യാസികളായ ക്ഷത്രിയർ തന്നെ. ശേഷം അവരെയും കൂട്ടി രാജസദസ്സിലേക്ക് ചെന്നിട്ട് വിനയത്തോടെ ചോദിച്ചു, നിങ്ങൾ ശരിക്കും ആരാണെന്ന് എന്നോട് പറഞ്ഞാലും ബ്രാഹ്മണ വേഷധാരികളായ ക്ഷത്രിയരാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഈ ബ്രാഹ്മണ വേഷത്തിന്റെ കാരണമെന്താണ്? ഇനിയും അദ്ദേഹത്തോട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയ യുധിഷ്ഠിരൻ പറഞ്ഞു, ഞങ്ങൾ പാണ്ഡുപുത്രന്മാരാണ്. സ്വയംവരത്തിൽ ലക്ഷ്യം ഭേദിച്ച് വിജയിയായത് മധ്യപാണ്ഡവനായ അർജുനനാണ്. അരക്കില്ലത്തു നിന്നും രക്ഷപ്പെട്ട ഞങ്ങൾ വേഷം മാറി സഞ്ചരിക്കവെയാണ് ഇവിടെ എത്തിയത്. എല്ലാം കേട്ട ദ്രുപദൻ ഏറെ സന്തോഷവാനായി. കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചറിഞ്ഞ ശേഷം അദ്ദേഹം പാണ്ഡവർക്ക് രാജ്യം വീണ്ടെടുക്കുവാനുള്ള എല്ലാ സഹായവും താൻ ചെയ്തു തരുന്നതാണ് എന്ന് പ്രതിജ്ഞയെടുത്തു. പാണ്ഡവരും സന്തുഷ്ടരായി. എന്നാൽ ദ്രുപദൻ തന്റെ മറ്റൊരു സങ്കടം യുധിഷ്ഠിരനോട് പറഞ്ഞു. സ്വയംവര മണ്ഡപത്തിൽ വെച്ച് ദ്രൗപദി അർജുനനെ വരണമാല്യം ചാർത്തിയെങ്കിലും യഥാവിധി ആ വിവാഹം ദേവപൂജയോടെ നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആയതിനാൽ എൻ്റെ ഈ ആഗ്രഹം അങ്ങ് അർജുനനെ അറിയിച്ചാലും. പാഞ്ചാലി ഞങ്ങളുടെ അഞ്ചു പേരുടെയും പത്നിയായിരിക്കണമെന്നാണ് തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് അമ്മയുടെ ആഗ്രഹവും. ആയതിനാൽ അഗ്നിസാക്ഷിയായി അവൾ ഞങ്ങൾ അഞ്ചുപേരെയും വിവാഹം കഴിക്കട്ടെ. യുധിഷ്ഠിരന്റെ ഈ വാക്കുകൾ കേട്ട ദ്രുപദൻ ഞെട്ടിത്തരിച്ചുപോയി. ഒരു സ്ത്രീ അഞ്ചു പുരുഷരെ വിവാഹം ചെയ്യുന്നത് അധർമ്മം തന്നെയാണ്. അങ്ങനെ ഒരു അധർമ്മം ഞാൻ ചെയ്യില്ല എന്നും പറഞ്ഞ് അദ്ദേഹം വിഷമത്തോടെ അവിടെ നിന്നും പോയി. ആ സമയത്താണ് വേദവ്യാസ മഹർഷി പാഞ്ചാല രാജധാനിയിൽ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തെ കണ്ട ദ്രുപദന് ഏറെ സന്തോഷമായി. മഹർഷിയെ യഥാവിധി സൽക്കരിച്ച ശേഷം ദ്രുപദൻ തന്റെ വിഷമങ്ങളെല്ലാം പാണ്ഡവർ കേൾക്കെ തന്നെ അദ്ദേഹത്തെ അറിയിച്ചു.
എല്ലാം കേട്ട ശേഷം വ്യാസൻ ദ്രുപദനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും അകത്തേക്ക് പോയി. ശേഷം പാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും പൂർവജന്മത്തെക്കുറിച്ച് ദ്രുപദനെ അറിയിച്ചു. ഓരോ മന്വന്തരങ്ങൾ കഴിയുമ്പോഴും ദേവരാജാവായ ഇന്ദ്രൻ മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വന്ന അഞ്ച് ഇന്ദ്രന്മാരും അഹങ്കാരികളായി തീർന്ന് പരമശിവന്റെ ശാപത്തിന് ഇരയായിരുന്നു. അവരാണിപ്പോൾ പഞ്ചപാണ്ഡവരായി ജനിച്ചിട്ടുള്ളത്. തങ്ങളുടെ ശാപമോക്ഷത്തിനായാണ് ധർമ്മദേവന്റെയും വായുവിന്റെയും അശ്വിനി ദേവന്മാരുടെയും പിന്നെ ഇപ്പോഴത്തെ ഇന്ദ്രന്റെയും തന്നെ അംശപുത്രരായി ഭൂമിയിൽ ജനിച്ചത്. അവർക്കായി ജന്മമെടുത്ത സ്വർഗലക്ഷ്മിയായ ശചി ദേവി തന്നെയാണ് യജ്ഞസേനിയായ പാഞ്ചാലി. ശേഷം വ്യാസന്റെ അനുഗ്രഹത്താൽ പാണ്ഡവരെ നോക്കിയ ദ്രുപദന് ഇന്ദ്രതുല്യം തേജസ്വികളായി നിൽക്കുന്ന പാണ്ഡവരുടെ പൂർവ്വരൂപങ്ങളെ കാണുവാൻ സാധിച്ചു. അതോടെ തന്റെ വൈമനസ്യമെല്ലാം വെടിഞ്ഞ് സന്തോഷത്തോടെ തന്നെ ദ്രുപദൻ വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ വലിയ ആഘോഷത്തോടെ തന്നെ ദ്രൗപദിയുടെ വിവാഹം നടന്നു. ആദ്യം യുധിഷ്ഠിരനെ കൊണ്ട് പാണിഗ്രഹണം ചെയ്യിച്ചു. തുടർന്ന് നാലു ദിവസങ്ങളിലായി ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരുടെയും പാണിഗ്രഹണം കഴിഞ്ഞു. അതോടെ പാണ്ഡവരും കുന്തിയും അരക്കില്ലത്തിൽ മരിച്ചിട്ടില്ല എന്നും പാഞ്ചാല രാജ്യത്തിൽ സുഖമായി ഇരിപ്പുണ്ടെന്നുമുള്ള വാർത്ത ഹസ്തിനാപുരത്തിലും എത്തിച്ചേർന്നു. പാണ്ഡവർ മരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ദ്രുപദന്റെ ബന്ധുത്വം കൂടി നേടി ശക്തരായി തീർന്നിരിക്കുന്നു എന്ന കാര്യം ദുര്യോധനനെ ഏറെ പരിഭ്രാന്തിയിലാക്കി. വിദുരനാവട്ടെ ഈ വാർത്ത കേട്ടയുടൻ തന്നെ അത് ധൃതരാഷ്ട്ര മഹാരാജാവിനെ അറിയിച്ചു. എന്നാൽ വിദുരർ പോയ ശേഷം ദുര്യോധനനും കർണനും ധൃതരാഷ്ട്രരെ കാണാനെത്തി. പാണ്ഡവർ ജീവിച്ചിരിക്കുന്നതിൽ താൻ അസ്വസ്ഥനാണെന്നു തന്നെ ദുര്യോധനൻ മഹാരാജാവിനോട് പറഞ്ഞു. അതിന് താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പുത്രവത്സലനായ ധൃതരാഷ്ട്രർ ദുര്യോധനനോട് തന്നെ ചോദിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ ഒരു യുദ്ധം ചെയ്ത് പാണ്ഡവരെ നശിപ്പിക്കുന്നതാണ് നല്ലതെന്ന് ഇത് കേട്ട കർണൻ പറഞ്ഞു. അത് ദ്രുപദനും പാണ്ഡവരും തമ്മിലുള്ള സഖ്യം ദൃഢമാവുന്നതിനും ശ്രീകൃഷ്ണനും ബലരാമനുമൊക്കെ അറിഞ്ഞ് സഹായത്തിനായി എത്തുന്നതിനും മുൻപ് ചെയ്യേണ്ടതാണെന്നും കർണൻ അറിയിച്ചു. എന്നാൽ ധൃതരാഷ്ട്രർക്ക് അതൊന്നും സമ്മതമായില്ല. അതുകൊണ്ട് എന്തെങ്കിലും തീർച്ചപ്പെടുത്തുന്നതിനും മുൻപ് ഭീഷ്മർ, ദ്രോണർ, വിദുരർ എന്നിവരോടും കൂടി ആലോചിക്കേണ്ടതാണെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ധൃതരാഷ്ട്രരുടെ ആഗ്രഹപ്രകാരം അവിടെ എത്തിയ ഭീഷ്മർ പറഞ്ഞു, ഗാന്ധാരി പുത്രരും കുന്തിപുത്രരും എനിക്ക് ഒരുപോലെയാണ്. അവർ തമ്മിൽ കലഹിക്കുന്നത് എനിക്ക് സമ്മതമല്ല. ദുര്യോധനന് ഈ രാജ്യത്തിന് അവകാശമുള്ളതുപോലെ തന്നെ പാണ്ഡവർക്കും അവകാശപ്പെടാവുന്നതാണ്. ആയതിനാൽ അവരെ കൂട്ടിക്കൊണ്ടുവന്ന് പകുതി രാജ്യം അവർക്ക് കൊടുത്ത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുന്നതാണ് നല്ലത്. ദ്രോണരും ഈ അഭിപ്രായത്തെ പിന്താങ്ങി. എന്നാൽ കർണന് അത് തീരെ ഇഷ്ടമായില്ല. പക്ഷേ വിദുരർ കൂടി ഭീഷ്മരുടെ അഭിപ്രായത്തെ പിന്താങ്ങിയപ്പോൾ ധൃതരാഷ്ട്രർക്കും അത് തന്നെയാണ് ഉചിതമെന്ന് ബോധ്യം വന്നു.
ഒടുവിൽ അദ്ദേഹം വിദുരരോട് തന്നെ പാഞ്ചാല രാജ്യത്തേക്ക് ചെന്ന് പാണ്ഡവരെ ഹസ്തിനാപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ഏൽപ്പിച്ചു. ഒരുപാട് സമ്മാനങ്ങളുമായി വിദുരർ പാഞ്ചാലത്തിലെത്തി. പാണ്ഡവരെയും ദ്രുപദനെയും നേരിൽ കണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ ആഗ്രഹമറിയിച്ചു. ശേഷം ദ്രുപദന്റെ സമ്മതത്തോടെ തന്നെ പാണ്ഡവരും പാഞ്ചാലിയും കുന്തിയും വിദുരരോടൊപ്പം ഹസ്തിനാപുരത്തേക്ക് പുറപ്പെട്ടു. അവരോടൊപ്പം ബലരാമനും ശ്രീകൃഷ്ണനും കൂടി ഹസ്തിനാപുരത്തേക്ക് അനുഗമിച്ചു. ഹസ്തിനാപുരത്തിലെത്തിയ പാണ്ഡവർക്ക് അതിഗംഭീരമായ സ്വീകരണമായിരുന്നു ധൃതരാഷ്ട്രർ ഏർപ്പെടുത്തിയിരുന്നത്. പൗരജനങ്ങളാകട്ടെ മരിച്ചുപോയി എന്ന് വിശ്വസിച്ച പാണ്ഡവർ തിരിച്ചെത്തിയത് കാണാൻ പലയിടങ്ങളിലും കൂട്ടം കൂട്ടമായി കൂടി. ഹസ്തിനാപുരത്തിൽ അങ്ങനെ സുഖമായി താമസിച്ചു വരവേ ഒരു ദിവസം ധൃതരാഷ്ട്രരും ഭീഷ്മരും കൂടി അഞ്ചു പേരെയും രാജസഭയിലേക്ക് വിളിപ്പിച്ചു. രാമകൃഷ്ണന്മാരുടെയും ദ്രോണരുടെയും എല്ലാം സാന്നിധ്യത്തിൽ തന്നെ ധൃതരാഷ്ട്രർ തന്റെ തീരുമാനം പാണ്ഡവരെ അറിയിച്ചു. രാജ്യത്തിന്റെ പകുതി ഇന്നു മുതൽ ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇനി മുതൽ നിങ്ങൾ ഗാണ്ഡവപ്രസ്ഥത്തിൽ ചെന്ന് അവിടെ സുഖമായി വാഴുക. മഹാരാജാവിന്റെ തീരുമാനത്തിൽ സന്തുഷ്ടരായ പാണ്ഡവർ അടുത്ത ദിവസം തന്നെ അമ്മയോടും പാഞ്ചാലിയുമോടൊപ്പം ഗാണ്ഡവപ്രസ്ഥത്തിലേക്ക് പുറപ്പെട്ടു. കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് സാക്ഷാൽ വിശ്വകർമാവ് തന്നെ അവർക്കായി അവിടെ ഒരു കൊട്ടാരവും പട്ടണവുമെല്ലാം നിർമ്മിച്ചു കൊടുത്തു. എല്ലാവരും അതിനെ ഇന്ദ്രപ്രസ്ഥം എന്ന് പേര് വിളിച്ചു. യുധിഷ്ഠിരന്റെ ഭരണത്തിൽ പ്രജകളെല്ലാം തന്നെ സന്തുഷ്ടരായി ജീവിച്ചു. അങ്ങനെ കാലം കഴിഞ്ഞപ്പോൾ ഇന്ദ്രപ്രസ്ഥം ഹസ്തിനാപുരത്തേക്കാൾ വളരെയധികം ആകർഷകവും തിരക്കുപിടിച്ചതുമായ ഒരു തലസ്ഥാന നഗരമായി തീർന്നു. പാണ്ഡവരുടെ യശസ്സും ലോകം മുഴുവനും പരന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു നാൾ നാരദ മഹർഷി അവരെ കാണുവാനായി അവിടെ എത്തുന്നത്. കുശലങ്ങളെല്ലാം കഴിഞ്ഞ് ഇരിക്കവേ മഹർഷി പാണ്ഡവരെ എല്ലാവരെയും തന്റെ അരികിലേക്ക് വിളിച്ചു വരുത്തി പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഉപദേശം തരുവാനാണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ പാഞ്ചാലി നിങ്ങൾ അഞ്ചു പേരുടെയും ഭാര്യയാണല്ലോ. അവൾ നിമിത്തം നിങ്ങൾ തമ്മിൽ കലഹമുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനായി നിങ്ങൾ തമ്മിൽ ഒരു വ്യവസ്ഥയുണ്ടാക്കണം. ഇന്ന് മുതൽ ഒരാളോടൊപ്പം ഒരു കൊല്ലം പാഞ്ചാലി വാഴുക. അങ്ങനെ ഒരാളോടൊപ്പം ഏകാന്തതയിൽ ഇരിക്കുന്ന സമയം മറ്റൊരാൾ അവിടെ എത്തി കാണുകയാണെങ്കിൽ കണ്ടയാൾ പന്ത്രണ്ട് വർഷം ബ്രഹ്മചാരിയായി കാട്ടിൽ വസിക്കേണ്ടതാണ്. മഹർഷി പറഞ്ഞ വ്യവസ്ഥ പാണ്ഡവർക്കും ഉചിതമായി തോന്നി. അവർ നാരദന്റെ മുൻപിൽ വെച്ച് തന്നെ അങ്ങനെ പ്രതിജ്ഞയും എടുത്തു. സന്തുഷ്ടനായ നാരദൻ യാത്ര പറഞ്ഞ് മടങ്ങിപ്പോയി. ഇന്ദ്രപ്രസ്ഥത്തിന്റെ സമൃദ്ധിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഹസ്തിനാപുരത്തു നിന്ന് പോലും ജനങ്ങൾ കൂട്ടമായി അങ്ങോട്ടേക്ക് വന്നുകൊണ്ടേയിരുന്നു. ഭീമന്റെയും അർജുനന്റെയും കരബലത്താൽ രാജ്യത്തിന്റെ വിസ്തൃതിയും നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കവേ ഒരു നാൾ ഒരു ബ്രാഹ്മണൻ തന്റെ പശുക്കളെയെല്ലാം ചില കള്ളന്മാർ അപഹരിച്ചു കൊണ്ടുപോയി എന്ന പരാതിയുമായി അവിടേക്ക് വന്നു. അദ്ദേഹമാവട്ടെ രാജാവിനെയും ഭരണത്തെയുമാണ് അക്കാര്യത്തിൽ കുറ്റപ്പെടുത്തിയത്.
അത് കേട്ട അർജുനൻ ഉടനെ തന്നെ താൻ ആയുധങ്ങളുമായി ചെന്ന് പശുക്കളെയെല്ലാം വീണ്ടെടുത്തു തരുന്നതാണെന്ന് പ്രതിജ്ഞയെടുത്തു. എന്നാൽ ആയുധമെടുക്കാനായി ആയുധപ്പുരയിലേക്ക് ചെല്ലുന്ന നേരത്താണ് അവിടെ പാഞ്ചാലിയും യുധിഷ്ഠിരനും ഒരുമിച്ചിരിക്കുന്ന കാര്യം ഓർത്തത്. അതോടെ അർജുനൻ വലിയൊരു ധർമ്മസങ്കടത്തിലായി. അകത്തേക്ക് ചെന്നാൽ മുൻപുണ്ടാക്കിയ വ്യവസ്ഥയനുസരിച്ച് താൻ പന്ത്രണ്ട് കൊല്ലത്തേക്ക് വനവാസത്തിന് പോകേണ്ടി വരും. ഇനി അകത്തേക്ക് കയറിയില്ലെങ്കിലോ, പശുക്കളെ വീണ്ടെടുത്ത് കൊടുത്തില്ലെങ്കിൽ അത് ആ ബ്രാഹ്മണന് കൊടുത്ത വാഗ്ദാന ലംഘനവുമാകും. കുറച്ചുനേരം ആലോചിച്ചു നിന്ന ശേഷം അർജുനൻ ഉറപ്പിച്ചു, പ്രജാസംരക്ഷണം തന്നെയാണ് പ്രധാന കർത്തവ്യം. അർജുനൻ അകത്തേക്ക് ചെന്ന് പാഞ്ചാലിയോടൊപ്പം ഇരിക്കുന്ന ജ്യേഷ്ഠനെ കണ്ട് അനുവാദം വാങ്ങി തന്റെ ആയുധങ്ങളും എടുത്ത് പുറത്തേക്ക് പോയി. ശേഷം ബ്രാഹ്മണനോടൊപ്പം ചെന്ന് കൊള്ളക്കാരെ എല്ലാവരെയും ജയിച്ച് പശുക്കളെ വീണ്ടെടുത്ത് കൊടുത്ത് തിരികെ വന്നു. അരമനയിലേക്ക് മടങ്ങിയെത്തിയ അർജുനൻ നേരെ ചെന്നത് യുധിഷ്ഠിരന്റെ അടുത്തേക്കായിരുന്നു. താൻ നാരദമുനി ഉണ്ടാക്കിയ വ്യവസ്ഥ ലംഘിച്ചിരിക്കുന്നുവെന്നും ആയതിനാൽ പന്ത്രണ്ട് കൊല്ലത്തേക്ക് തീർത്ഥയാത്ര പോകുവാൻ അനുവാദം തരണമെന്നും ജ്യേഷ്ഠനോട് പറഞ്ഞു. എന്നാൽ യുധിഷ്ഠിരന് അത് സമ്മതമായിരുന്നില്ല. അർജുനൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും അകത്തേക്ക് കയറി വന്നത് തനിക്ക് കൂടി പ്രിയമായ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയാണെന്നും അത് തങ്ങളുടെ ധർമ്മം തന്നെയാണെന്നും യുധിഷ്ഠിരൻ പറഞ്ഞു. പക്ഷെ എന്തു തന്നെയായാലും നാം ചെയ്തിട്ടുള്ള സത്യം പരിപാലിക്കുക തന്നെ വേണമെന്നും പറഞ്ഞ് അർജുനൻ യാത്ര പുറപ്പെടാൻ തന്നെ ഒരുക്കമായി. ഒടുവിൽ അർജുനന്റെ നിർബന്ധത്തിന് വഴങ്ങി എല്ലാവർക്കും സമ്മതിക്കേണ്ടിയും വന്നു. അടുത്ത ദിവസം തന്നെ അങ്ങനെ മധ്യപാണ്ഡവൻ പന്ത്രണ്ട് വർഷത്തെ വനവാസത്തിനും തീർത്ഥയാത്രയ്ക്കുമായി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും പുറപ്പെട്ടു.
തുടർന്നുള്ള കഥകൾ കേൾക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുമല്ലോ.